എന്താ പരിപാടി മോളെ? വെറുതെ ഇരിക്കുന്നു മോനെ. ഇർഫാൻ ഇർഫു താത്ത സുഖമല്ലേ? സുഖം. ഇല്ല, ഞാൻ സബ് ചെയ്യണില്ല. അവന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താണ് അജ്മൽ പാറക്കോ?
പാറക്കോട്ടുപുറത്ത്.
ആ വേണ്ട, അവന് ചെയ്യണ്ട. ഹായ്, അറിയാമോ? ഇല്ലല്ലോ രാമചന്ദ്ര, പറയൂ. ഇമ്മ പട്ടിയോ? അല്ലല്ല, അവിടെ ഒരു പട്ടിണ്ട് തോന്നുന്നുണ്ട്. ഞാൻ സബ് ചെയ്യും. എന്നാ ഈ ചെയ്യും, എന്നിട്ട് ഞാനും ചെയ്യും. എന്താ കരയുന്നത്? എനിക്ക് എന്താ ഭയങ്കര സങ്കടം വരുന്നത്. ഞാൻ കരയട്ടെ, കുറച്ച് നേരം ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയട്ടെ. എന്താ എനിക്കൊരു പെണ്ണ് നോക്കണേ. Sure. Okay bye, okay bye. ഇതെന്താണ്? ഡ്രാക്കുള മേ ഡ്രാക്കുള.
ആര്?
ഡ്രാക്കുള കണ്ണു വെച്ചു നമ്മളെ.
ഓ.
ന്യൂ സബാണ്. Okay, welcome to my channel. Lulu Mall എങ്ക മാമ? കേരളാവിൽ നിറയെ ഇരിക്കുംല്ലേ? ആമാ, പാലക്കാട് ലുലുമാൾ.
പാലക്കാട് പക്കം.
പക്കമല്ല, പാലക്കാട്. ശരി എന്നാ ബൈ ചേച്ചി. ചേട്ടി സ്വഭാവം നല്ലതാണ്. Thank you.
എങ്ങനെ?
Thank you. എന്റെ സ്വഭാവം വളരെ നല്ലതാണ്.
ഉം.
I love you too much. Dracula keep up ma'am. വേറെ ഏതൊക്കെ ഭാഷ കടന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഉം.
ആശ്രി ചേച്ചി, ഇതാരിവിടെ ഉണ്ടോ? മാക്രി മാക്രിയോ? എങ്കോ കേട്ട പോലെ ഇരിക്ക്. കപ്പിൾ ലൈവ് നന്നാലും. ചേച്ചിയുടെ സ്ഥലം എവിടെയാ? എന്റെ സ്ഥലം മലപ്പുറം. എന്റെ സ്ഥലം എവിടെയാ? റാഷിദ് റാഷി ആഷ്ലി ഡാർക്ക് പറഞ്ഞില്ലേ? ഫോൺ തെച്ചാ ഫോൺ കണ്ടാ ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു.
പിന്നെ
ആഷ്ലി ഹലോ പറയൂ Ashley. I love you too much love പറഞ്ഞ.
സ്നേഹിച്ചേക്കാന.
മൈനേ ഹായ് ആഷ്ലി. ആഷ്ലിയൊക്കെ ഫേമസ് ഉണ്ട്. ഇവർക്കൊക്കെ ആഷ്ലിനെ അറിയാം, നമുക്ക് മാത്രമേ ആഷ്ലിനെ അറിയാത്തുള്ളൂ.
ഏതാ ആഷ്ലി?
ആ അമ്മക്ക് അറിയില്ലല്ലോ, അതന്നെ ഇപ്പൊ പറഞ്ഞത്.
ഏ.
ഇതാണ് ആഷ്ലി ചേച്ചിനെ അപ്പൊ കാണുക. മാഹി അറിയോ? വടകരയുടെ അടുത്ത കോഴിക്കോടോ?
വടക്കരല്ല, വടകര.
വടകര. പിന്നെ നമുക്കറിയാം. മാഹിയാണോ?
ഉം.
അപ്പൊ നമ്മളെ സ്വന്തം സ്ഥലമാണ് പറഞ്ഞില്ലേ?
ഏ,
ആ, അബി.
ആബിദ സബിത ആണേ. ആബിദ.
പുതിയൊരാളാണ്. പറയൂ ആഷ്ലി. ആഷ്ലിയുടെ വീട് എവിടെ? നാട് എവിടെ? എന്ത് ചെയ്യുന്നു? ഞാൻ മാഹിക്കടുത്താണ്. ഇപ്പൊ എല്ലാരും മാഹിക്കാരായോ? നമ്മള് കോഴിക്കോട് അല്ലേ? നമ്മള് കോഴിക്കോട് അറിഞ്ഞില്ലേ?
അമ്മക്ക് അവിടുന്ന് 10-20 കിലോമീറ്റർ.
ആ ആ ആ ബ്രാൻഡിക്ക് വില കുറവുള്ള മറ്റേ കണ്ണൂര് മാഹി.
ഞാൻ അവിടെ കുറഞ്ഞ പൈന്റെ പേതല്ലേ?
യാ യാ യാ. എങ്കമ്മ അങ്കെ ഒരു സത്തം സൺഡേയാ. ആരൊക്കെയോ സൺഡേ കൂടി പോകുന്നു, ഞങ്ങളല്ലേ? ഏഞ്ചൽ, ഏ ഏഞ്ചൽ മലയാളി ഹായ്. ചൊക്ലി ചൊക്ലി നിന്നെ.
പോയിന്റ് ഓൺ.
അയ്യേ, ഇവന്റെ പേരെന്താ? ടൈറ്റാൻ എന്നാണോ? മലപ്പുറമാണ് സെറ്റ്. ആ, എന്റെ വൃത്തി കണ്ടപ്പോൾ എനിക്ക് തോന്നി. എന്നെ ആർക്കും അറിയില്ല. ആ, അതാരാ പിന്നൊരാൾ? പിന്നിലൊരാളോ? ആരാ?
അത് ഇന്നേക്കാരം.
ഏ, ഞാൻ ഇത് പിന്നിലൊരാൾ പ്രേതാണെന്ന്. പ്ലെയർ ബ്രോ, நீங்க மலப்புரம் எங்கம்மா? அந்த ஊரெல்லாம் நல்லா தெரியும். நீ சொல்லியிருக்கு என்கிட்ட முன்னாலே. നെയിം എന്താ സ്വീറ്റി? എന്നോടോ?
ഞാന്
ആഷ്ലി ചേച്ചി, ചേച്ചി ചേച്ചാ, ആഷ്ലി ചേച്ചി എന്താ മൈൻഡ് പോയോ? മാലേ.
ആഷ്ലി.
നിങ്ങളത് സംസാരിച്ച തീരുമാനത്തിലെത്തും. എന്നിട്ട് നമുക്ക് Ashley, look at me.
ആ.
കല്യാണം കഴിച്ചോ? കഴിച്ചു. ഇനിയും കഴിക്കണോ? ഇനിയും കഴിക്കാം.
നമുക്ക് ഡെയിലി കഴിക്കാം.
Hi Hashim KDR, hi. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മൾ ഒരു വർഷം മുന്നേ കല്യാണം കഴിച്ചു. ഇനി 1.5 വർഷം മുമ്പ് കഴിക്കണോ? കഴിക്കാം.
രണ്ടോ മൂന്നോ കൊല്ലം ഒക്കെ നമ്മൾ ജനിച്ചപ്പോ തന്നെ കല്യാണം കഴിച്ചു.
അത് വേണ്ട, ഞാൻ പറഞ്ഞത് ഒരു സംഭവം ഉണ്ട്, മനസ്സിലായില്ല. ബിനോയ് ആരാ? ഞാൻ. ഹാഷിം KDR എവിടെ എത്തിപ്പോൾ? നമ്മളിപ്പോൾ മലമ്പുഴ ഡാമിൽ. ഹലോ കാവാസോസോ. ഇല്ലടാ, അറിയുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ അവോയ്ഡ് ചെയ്തപ്പോൾ ഒരു ഹാർട്ട്. എവിടെയാ ഇപ്പോൾ മുത്തേ? എവിടെ ഉണ്ടടാ മുത്തേ? നാട്ടിൽ വരുന്നുണ്ടല്ലോ, നമ്മളും പോകുന്നുണ്ട് നിങ്ങളെപ്പോലെ ടൂർ. പോവൂ, എൻജോയ് ചെയ്യൂ. ഒരു ലൈഫുള്ളല്ലോ. ഇന്ന് ഞാൻ, നാളെ നീ.
വിളിച്ചോക്കല.